ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? നല്ല ചൂടാണല്ലേ, ചുട്ടു പൊള്ളുകയാണല്ലേ കേരളം. അപ്പോൾ കുമ്പത്തിലൊരു മഴ ചില ഭാഗത്തൊക്കെ പെയ്തിട്ടാ, എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ പെയ്ത്. പക്ഷേ ഇങ്ങോട്ടൊന്നും മഴ എത്തിയിട്ടില്ല കേട്ടാ, ഒന്നിങ്ങനെ ചാറിപ്പോയി എന്ന് മാത്രം. അപ്പോൾ ചിന്നു നേരത്തെ തന്നെ വന്നിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് പോവുകയാണ് കേട്ടാ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ആ ചവറുകൾ, ഈ ബദാം ബദാമുണ്ട് കേട്ടോ, നല്ല ഇല കൊഴിയും. ഒരു സമയത്ത് മൊത്തം ഇല കൊഴിയും കേട്ടോ. അപ്പോൾ ഈ ഓരോ ദിവസം അടിച്ച് കൂട്ടി തീയിടാണ്ടാവും. അപ്പോൾ അന്ന് ലാസ്റ്റ് അവിടെ ഒന്നാണ്ട് അടിച്ചിട്ട് എല്ലാം കൂട്ടി ഒന്നാണ്ട് കത്തിച്ച് വിടുകയാണ് കേട്ടോ. ഇല്ല വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കോഴിയൊക്കെ ചിക്കി പരത്തിയിട്ട് വീണ്ടും നമുക്ക് പണിയാക്കും. അപ്പോൾ ഏതായാലും കത്തി പോട്ടെ. തെങ്ങിൻ്റെ കടക്കിലൊന്നും ഇട്ടിട്ട് ഈ ചൂട് കാലത്ത് ഒന്നും കത്തിക്കരുതെന്ന് പറയുക. കാര്യം എന്തായാലും സൽമയ്ക്ക് ഇത്രയും അധികം പറമ്പുണ്ട് കേട്ടോ. നോക്കെത്താ ദൂരം പറമ്പും തെങ്ങും പറമ്പും കവുങ്ങൊക്കെ ആയിട്ട്. പക്ഷേ ഓളീ വേനൽക്കായാലായ പറമ്പിലൊന്നും അടിച്ച് തീയിടില്ല കേട്ടാ. ഈ പറമ്പിലിങ്ങനെ മുട്ട് വരെ ചവറ് നിറഞ്ഞു കിടക്കും. അപ്പോൾ ഓള് പറയുകയാണ് എന്താ അറിയോ, പിന്നെ ഈ മഴ മഴ ഉണ്ട് പെയ്താൽ ഈ തെങ്ങിൻ്റെ കട അണ്ട് കൊത്തി മൂടണ ഈ ചവറൊക്കെ കണ്ടിട്ടിട്ട് മൂടും. അല്ലെങ്കിൽ പിന്നെ ഓള് പറയും മഴ പെയ്താൽ ഒന്ന് ചെതൽ വരുമ്പോൾ കോഴികൾക്കൊക്കെ തിന്നാ, അങ്ങനെയൊക്കെ പറയട്ടാ. അല്ലാതെ ഓള് പറമ്പിലൊന്നും കത്തിക്കില്ല, അങ്ങനെയാണ് പറയുക. അപ്പം നമ്മളൊരു സാമ്പാർ ആണ് ട്ടാ, ഒരു വെണ്ടയ്ക്കൊന്നുമില്ല, എന്നാലും ഉള്ള കുറച്ച് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ പയറ് ഉപ്പേരിയിൽ ഞാൻ കുറച്ച് മുതിര വേവിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതും കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കല്യാണത്തിന്, ഒരു മുസ്ലിം കല്യാണത്തിന് പോയപ്പോൾ നമ്മളെ ഈ പയറിൽ ഉണക്കപ്പയർ ചേർത്തിട്ട് ഉള്ള ഒരു തോരനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വേവിച്ച മുതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശകലം വേവ് കുറവായിരുന്നു കേട്ടോ മുതിര. അപ്പം നമ്മളെ പ്ലാവാട്ടത്. അപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തു. ആ തീരുമാനം ശരിയാണോ? നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടോ കൂട്ടുകാർ? അപ്പോൾ കണ്ടില്ലേ നമ്മളെ ചക്കകൾ ഇങ്ങനെ ഇപ്രാവശ്യം അധികം മേലേക്കൊന്നും ഇല്ല കേട്ടാ, അങ്ങനെ ചക്ക ഉണ്ടായി നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എലിശ്ശേരി ഉപ്പേരി നല്ല കീടുക്കാച്ചി ചക്കയേട്ടാ. നമ്മളെ ചക്ക നല്ല ചക്കക്കുരൊക്കെ ഇങ്ങനെ വെണ്ണ പോലെയാണ്. അപ്പം ഇപ്രാവശ്യം എല്ലാവർക്കും ചക്ക കൊടുക്കാൻ തീരുമാനിച്ചിട്ടാ. മറ്റേ ചക്കക്കാർ വന്നാൽ ഈ കുട്ടിച്ചക്കകളൊക്കെ ഇട്ടിട്ട് ഇരുന്നൂറ് റുപ്യക്കൊക്കെ കൊണ്ടുപോകും. അപ്പം നമ്മളെന്താ ഈ കോഴിയാളെയും ജോലിയുടെ ഒന്നും മേലേക്ക് വീഴണ്ടെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അല്ലാതെ ആ ഇരുന്നൂറ് രൂപ കൊണ്ട് ഉമ്മക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ വിചാരിച്ചിട്ട് കൊടുക്കണം. പക്ഷേ ഇപ്രാവശ്യം വല്ലാണ്ട് മേലേക്കൊന്നും ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ അത് കൊടുക്കണില്ല, ഇപ്രാവശ്യം കൊടുക്കണ്ട പറഞ്ഞിട്ട് ഏട്ടനോട്. അപ്പം ഞാൻ ഇപ്പോൾ പോണേ എവിടേക്കാ വെച്ചാൽ സൽമാൻ്റെ നൊട്ടിക്കുടിയമാവ് ഉണ്ട് കേട്ടാ. അപ്പോൾ ഈ നോമ്പൊക്കെ ആയ കാരണം അവൾ വരുന്നൊന്നുമില്ല കേട്ടാ, കുട്ടികളൊക്കെ പറക്കിയിട്ട് പോവുക. അപ്പോൾ നല്ല മാങ്ങ ഓള് നാല് മാങ്ങയും കുറച്ച് പഴം കൊടുത്താച്ചിരുന്നു. അപ്പം എനിക്ക് തോന്നി മാ മാങ്ങ വീഴുന്നുണ്ടെന്ന്. അപ്പം ഞാൻ മാങ്ങ പറക്കാൻ പോയതാട്ടാ. ഒരു ഉച്ചോട് രണ്ട് മണിയോട് സമയാട്ടാ. പിടുപിടുന്നിങ്ങനെ ഞാവൽപ്പഴം വീണ പോലെ വീഴട്ടാ നൊട്ടിക്കൂടിയ മാങ്ങ.
നല്ല മധുരാട്ടാ. അപ്പം ഞാൻ കുറച്ച് മാങ്ങയൊക്കെ പറക്കിയിട്ട് വന്നിട്ടാ. പിന്നെ പിറ്റേ ദിവസം ഞാൻ പോയി കുറച്ച് മാങ്ങ പറക്കിയിട്ടാ. അപ്പം ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് തൈരേറ്റ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് കേട്ടാ. അപ്പം അങ്ങനെ കുറേ മാങ്ങ കിട്ടിയിട്ടാ. പിന്നെ ഇങ്ങനെ പിട് പിട് പിടുന്ന് മാങ്ങ വീഴാണ്. കവറ് നിറഞ്ഞപ്പം പിന്നെ ഞാൻ പറക്കലൊക്കെ നിർത്തി. അപ്പം നമ്മളെ ചക്കയുടെ വിശേഷങ്ങളിലേക്ക് വരാല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ റോഡ് സൈഡല്ലേ പോകുമ്പോൾ ഇങ്ങനെ പ്ലാവുമ്മേക്ക് നോക്കിയിട്ട് പോകുക കേട്ടാ. അപ്പം അന്ന് ആ ഉത്സവത്തിന് ഞാൻ റോഡ് അടിക്കാൻ പോയപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു താത്തയാണ്. അത് പറഞ്ഞു ഇത് എന്ത് ചക്കയാണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരിക്കപ്ലാവാണ്, പഴുത്താൽ ചോള കനമൊന്നും ഇല്ലാത്ത കാരണം വലിയ ഇതില്ല, പക്ഷേ ച പച്ച ഇടിഞ്ചക്കയും എലിശ്ശേരിയൊക്കെ നല്ല സൂപ്പറാണ് എന്ന്. അപ്പം സെൽമടോടെ അത്രയും പ്ലാവുണ്ടെങ്കിലും ഇത്ര രുചിയില്ല കേട്ടോ എലിശ്ശേരിയും ഉപ്പേരിയൊന്നും വെച്ചാൽ. അങ്ങനെ അങ്ങനെ ഞാനൊന്ന് പാടം കാണാൻ വേണ്ടി പോകുക കേട്ടാ വൈകിട്ട്. അപ്പോൾ നെല്ലൊക്കെ കതിരിടാറായിരിക്കണം. അപ്പോൾ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ പാടത്തേക്ക് പോയതാണ്. അപ്പോൾ ചക്ക ഇന്നലെ ചക്ക ഉണ്ടാ കൊടുക്കണ ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നമ്മളെ മലയാളി അല്ലാത്ത ഒരാൾ വന്നിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല പ്രാവശ്യം ഞാൻ ചക്ക കൊടുക്കണില്ല എന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചെന്ത്, ഇല്ലാത്ത ആളുകൾക്ക് ഒരുപാട് ആൾക്കാർ ഇടിഞ്ചക്കയ്ക്കോ ഒരു ഉപ്പേരി വെക്കാനോ ചക്കയില്ലാതെ എത്രയോ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച് അവർക്ക് കൊടുക്കാന്ന്. അപ്പോൾ കുറച്ച് അപ്പുറത്തൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പോൾ റേഷൻ കടയ്ക്ക് വന്നപ്പോൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇടിഞ്ചക്കര പ്രായമായിട്ടുള്ളൂ. അപ്പം ഞാൻ ഇടിഞ്ചക്ക കൊടുത്തിട്ടാ. ആ ചേച്ചി വീണ്ടും മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു ഒരു എലിശ്ശേരിക്ക് പാകമായ ഒരു ചക്ക വേണം പറഞ്ഞിട്ട്. അപ്പോൾ താഴത്തെ എനിക്ക് ഇപ്പം മേലെന്നൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ താഴത്തുനിന്ന് തന്നെ ഞാൻ ഒരു എലിശ്ശേരി വെക്കാൻ പാകമായ ചക്ക ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ പറഞ്ഞ് റേഷൻ പീടികയ്ക്ക് വരുമ്പോൾ ഏതായാലും അരി കൊണ്ടുപോകാൻ അമ്പത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഇനി ഞാൻ വരണ വെച്ച് നിങ്ങൾ നിങ്ങൾ എത്ര വേണമെങ്കിലും വന്നോളി, ഇവിടെ ചക്ക തീരുന്ന വരെ നിങ്ങൾക്ക് തരാട്ടാ. പക്ഷെ ഞായറാഴ്ച ആണെങ്കിൽ ഏട്ടൻ ഉണ്ടാവും പൊട്ടിച്ചിടാനൊക്കെ എന്ന് പറഞ്ഞ്. ഞായറാഴ്ച റേഷൻ കട ഉണ്ടാവില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി അന്ന് ഞാൻ ആ റോഡടിക്കാൻ പോയില്ലേ, അപ്പോൾ എന്നോട് ചോദിച്ച് എന്ത് ചക്കയാവെന്നൊക്കെ ഇപ്പോൾ ചോദിച്ചല്ലോ. അപ്പം എന്ത് നിങ്ങൾക്ക് ചക്കല്ലേ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ചക്കയും പ്ലാവൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. എന്ത് നിങ്ങൾക്ക് വേണോ ചോദിച്ചു. അപ്പം കിട്ടിയാൽ തരക്കേടില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാനൊരു എലിശ്ശേരിക്ക് വലിയൊരു ചക്ക കയ്യെത്ത ദൂര ദൂരത്തുണ്ടായല്ലോ ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടാ. അതുപോലെ ഇപ്പോൾ വെന്തേച്ചിക്കായാലും ആർക്ക് വേണമെങ്കിലും ഞാൻ ഇട്ടിട്ട് കൊടുക്കുക കേട്ടാ. എന്താ വെച്ചാൽ ഈ ഇല്ലാത്ത ആളുകളെ ആഗ്രഹങ്ങൾ തീരട്ടെ വെച്ചിട്ട്. എല്ലാവർക്കും ചക്കയും പ്ലാവൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ആവശ്യക്കാരൊക്കെ കൂട്ടട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, എടി ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഈ അവിടെ വാതിലടച്ചിട്ട് കാണും, ഈ ഇല്ല അവിടെ, ഞാൻ എനിക്കൊരു ചക്ക ഭയങ്കര ഇഷ്ടമാണ്, പഴുത്തതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ എലിശ്ശേരി വെക്കണമെങ്കിൽ എനിക്ക് കൊണ്ടുപോയിക്കോ പറഞ്ഞു. മോളും ഒന്നും മക്കളൊന്നും കൂട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഞാൻ വെക്കാം, ഈ വന്നിട്ട് എനിക്ക് ചോളയും ഇതൊക്കെ എടുത്തുകായി പറഞ്ഞു. അപ്പം ഇന്നലെ അവൾ വന്ന് പിന്നെ ചക്കയൊക്കെ ഇട്ടുട്ടാ.
എന്നിട്ട് ചോളയും കുരുക്കെ എടുത്തു തന്നിട്ടാട്ടാ പോയത്. എന്നിട്ട് ചക്ക ഞാൻ കറി എലിശ്ശേരി വെച്ചിട്ട് ഓളി വിളിച്ചിട്ടൊക്കെ കൊടുത്തു. അപ്പോൾ നല്ല സന്തോഷമായിട്ടാ. അപ്പോൾ അങ്ങനെ ഇളയച്ചിക്കും ഒക്കെ കുറേശ്ശെ കൊടുത്തു. അപ്പോൾ ഇനിയും വരുന്നവർക്കൊക്കെ ചക്ക. അപ്പോൾ തോട്ടിയാണ് കേട്ടോ ഇല്ലാത്തത്. അപ്പോൾ സൽമാനോടെയൊക്കെ പോയി നോക്കണം. തോട്ടി ഉണ്ടെങ്കിൽ വാർപ്പിൻ്റെ മേലെ കയറിയാലും നമുക്ക് സുഖമായിട്ട് കുറച്ചൊക്കെ ഉള്ളത് അവിടുന്ന് ഇടാട്ടാ. അപ്പോൾ ഞാനെടുത്ത തീരുമാനത്തിനോട് നിങ്ങൾ യോജിക്കണ്ട. ഏ ഇല്ലാത്ത ആർക്കും തരാട്ടാ ചക്കയൊക്കെ കൂട്ടുകാരെ. അപ്പോൾ മടി മടി മടിയൊന്നും വിചാരിക്കണ്ട, ആർക്കും ചക്ക വന്നാൽ കിട്ടുന്നതാണ്. അപ്പം എൻ്റെ പ്ലാവ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുറിക്കുക എന്തിനാണിത് പിന്നെ മേലെന്ന് വീണിട്ടൊരു ഉപകാരമില്ലാതെ അന്നൊന്നും ഇത്രയും കൊള്ളില്ലായിരുന്നു. എലിശ്ശേരി ഉപ്പേരി വെക്കാച്ചെങ്കിലും പഴുത്താൽ ഇത്രയും കൊള്ളില്ലായിരുന്നു കേട്ടോ. പക്ഷേ പഴുത്തിട്ട് മേലെന്ന് വീണേക്കായി മുന്നേ മൂത്തത് നമ്മൾ കയ്യെത്ത ദൂരം ഉണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് ഒരു കരിമ്പഴുപ്പിൽ തിന്നാൽ നല്ല ചക്കയേട്ടാ നല്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യമാണ് ഇപ്പോൾ അതൊന്ന് നന്നായി. കാരണം ഇങ്ങനെ പറഞ്ഞൊന്ന് പേടിപ്പിച്ച കാരണം തോന്നുന്നുണ്ട് കേട്ടാ, ഒന്നാളൊന്ന് ഉഷാറായിരിക്കണ്. അപ്പോൾ എലിശ്ശേരി ഉപ്പേരിക്കൊക്കെ ആര് വന്നാലും നമ്മൾ ചക്ക തരൂട്ടാ. അപ്പോൾ പ്രാവശ്യം നമ്മളെ അടുത്ത വഴിക്കൊക്കെ തന്നെ ആയിട്ട് ചക്ക കായ്ച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാടത്തൊക്കെ പോകുമ്പോൾ ഞാൻ പ്രജിയുടെ വീട് താമസിച്ച ഒരു വീട് കണ്ടല്ലോ. അപ്പം ഞാൻ അവിടെ ഒന്ന് കയറി അവളെ വീടൊക്കെ ഒന്ന് കണ്ടുട്ടാ. അങ്ങനെ പാടത്ത് ഭയങ്കര ഇഷ്ടാട്ടാ ഈ പൂവ്, വട്ടാണ് ട്ടാ വട്ട്. അങ്ങനെ പാടത്തു നിന്നൊക്കെ വന്ന് നാളേക്ക് അരിയൊക്കെ അരച്ച് വെച്ചു. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.